അങ്ങനെ അവന്തിക എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അനന്തപുരിയിലേക്ക് എത്തിയത് എന്ന സംശയം ആദർശിനും മുത്തശ്ശനും വരികയാണ്. അങ്ങനെ അവന്തികയ്ക്ക് ഒരു ഫോൺ കോൾ വരികയും എന്നാൽ മുത്തശ്ശൻ അപ്രതീക്ഷിതമായി അത് എടുക്കുകയും ചെയ്യുന്നുണ്ട്. അനന്തപുരിയെ മൂർത്തി ജ്വല്ലറി ഇല്ലാതാക്കാനാണ് അവന്തിക ഇങ്ങോട്ട് വന്നതെന്ന സത്യം മുത്തശ്ശൻ മനസ്സിലാക്കുകയാണ്. വളരെ ഞെട്ടലോട് കൂടിയാണ് മുത്തശ്ശൻ ആ സത്യം മനസ്സിലാക്കുന്നത്. അവന്തികയുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നും ആരാണ് അവന്തികയെ പറഞ്ഞയച്ചത് എന്നും എല്ലാം കണ്ടെത്തണമെന്ന ആഗ്രഹം മുത്തശ്ശനുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശൻ അവന്തികയെ വിടാതെ പിന്തുടരുകയാണ്. അങ്ങനെ ഒരു ഫോൺ കോൾ വന്ന കാര്യം മുത്തശ്ശൻ അവന്തികയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്തിക മാറ്റി റെഡിയായി പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ അതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശൻ അവന്തിക പുറത്തു പോയതിൻ്റെ കാര്യം ആദർശിനോട് പറയുകയും അങ്ങനെ ആദർശ മുത്തശ്ശൻ അവന്തികയെ പിന്തുടർന്ന് പിന്നാലെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അവന്തിക കാറ് നിർത്തുകയും പുറത്തുനിന്ന് ആരോടോ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മറ്റാരുമായിരുന്നില്ല, എ എൻ ജ്വല്ലറി വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ ആദർശ് ആകെ ഞെട്ടലോട് കൂടി പറയുന്നുണ്ട്, മുത്തശ്ശ അത് എ എൻ ജ്വല്ലറിയിലെ സ്റ്റാഫാണല്ലോ, അയാളെ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്, ഇയാളെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി ഇവൾക്ക് എ എൻ ജ്വല്ലറിയുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ ആകെ ഞെട്ടലോട് കൂടി പറയുന്നുണ്ട്, എന്തായാലും അവരുടെ സംസാരം കേട്ടിട്ട് എന്തോ സീരിയസ് ആയിട്ടുള്ള ചർച്ചയാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ജ്വല്ലറിയെ ഇല്ലാതാക്കാൻ വേണ്ടി ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി കച്ച കെട്ടി തന്നെയാണ് ഇവളെ ആരോ പറഞ്ഞയച്ചത്. ഓരോരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ അടുത്ത പ്രശ്നം വരികയാണല്ലോ മോനെ. മൂർത്തി ജ്വല്ലറി ഈ കാണുന്ന അവസ്ഥയിലെത്തിക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, കുറച്ച് നാളുകളായി മൂർത്തി ജ്വല്ലറിയുടെ പതനം തുടങ്ങിയിരിക്കുകയാണ്. അതിനെല്ലാം കാരണം ആരൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആ സമയം ആദർശ് പറയുന്നുണ്ട്, അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് മൂർത്തി ജ്വല്ലറി ഇതുവരെ എത്തിയത്. അതുകൊണ്ട് തന്നെ മൂർത്തി ജ്വല്ലറി ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ടാണ് അവന്തികയുടെ ഫോൺ കോൾ മുത്തശ്ശൻ തന്നെ എടുക്കേണ്ടി വന്നതും അവളുടെ കള്ളത്തരം കണ്ടെത്തിയതും. അങ്ങനെ അവന്തിക വീണ്ടും കാറിൽ കയറി പോവുകയാണ്. അങ്ങനെ ആദർശ മുത്തശ്ശനും അവന്തികയെ പിന്തുടർന്ന് പോവുകയാണ്. അങ്ങനെ അവസാനം അവന്തിക എത്തിയത് എ എൻ ജ്വല്ലറിയിലായിരുന്നു. അങ്ങനെ മൂർത്തി ജ്വല്ലറിയിൽ കൂളായിട്ട് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി കടന്നു പോകുന്ന അവന്തികയെ കണ്ട് മുത്തശ്ശൻ ആദർശം ആകെ നെട്ടി നിൽക്കുകയാണ്. അവന്തിക ഈ മൂർത്തി ജ്വല്ലറിയിൽ എല്ലാവരും സ്വീ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നുണ്ട്. വളരെ നല്ലൊരു സ്വീകരണം തന്നെയാണ് അവന്തികയ്ക്ക് മൂർത്തി ജ്വല്ലറിയിൽ കിട്ടിയത്. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവൾക്ക് എ എം ജ്വല്ലറിയുമായിട്ട് നല്ല കണക്ഷനുണ്ട്. അത്രയും അധികാരത്തോടു കൂടിയാണ് അവൾ ജ്വല്ലറിയിലേക്ക് കടന്നു പോകുന്നത്. അത്രയും നല്ല രീതിയിലാണ് അവന്തികയെ അവർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജ്വല്ലറിയുമായി അവൾക്ക് നല്ല കണക്ഷനുണ്ട്. എന്തായാലും അവന്തിക മാത്രമല്ല, അവൾക്ക് പിന്നിൽ ആരൊക്കെയോ ഉണ്ട്. മൂർത്തി ജ്വല്ലറി തകർക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും അവളുടെ പിന്നിൽ കളിക്കുന്നവരെ കണ്ടെത്തണം. അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ ജ്വല്ലറി ഇല്ലാതാകും മോനെ.
ഇപ്പോൾ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമുക്കുണ്ടായത്, അതെല്ലാം ഓർത്തിട്ട് ഈ മുത്തശ്ശന് ഒരു സമാധാനവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശ, മുത്തശ്ശനോട് ഞാൻ പറഞ്ഞതാണ്, എല്ലാം ഈ ആദർശ് കണ്ടെത്തും, അതുവരെ മുത്തശ്ശൻ സമാധാനമായിരിക്കൂ എന്ന് ആദർശ് പറയുന്നുണ്ട്. ഇവളുടെ കൂടെ അഭിയും ജലജയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അവൾ അവർക്ക് പിടികൊടുക്കാതെ നടക്കുകയാണ്. വേറെ ആരോ അവൾക്ക് പിന്നിൽ കളിക്കുന്നുണ്ട്. ഒരിക്കലും അഭിയും ജലജപ്പച്ചയും സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അവന്തിക ആകെ മാറിയെന്നും അവൾക്ക് ഒട്ടും താങ്കളോട് താല്പര്യമില്ല എന്നും ജലജാപ്പച്ചിയും അഭിയും സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ പിന്നിൽ ജലജാപ്പച്ചിയും അഭിയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല, വേറെ ആരോ ആണ്. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. എന്തായാലും എ എൻ ജ്വല്ലറിയിലുള്ളവരെയും കൂട്ടുപിടിച്ചാണ് അവൾ ഈ കളി കളിക്കുന്നത്. ശരിക്കും അവന്തിക അനന്തപുരിയിൽ അഭിനയിക്കുകയായിരുന്നു മോനെ. ദേവയാനിയോടും നയനയോടും അങ്ങനെ അവിടെ അനന്തപുരിയിൽ എല്ലാവരോടും നല്ലതുപോലെ നിന്നിട്ട് സംശയമില്ലാത്ത രീതിയിൽ അനന്തപുരിയെ തകർക്കുക എന്നതായിരിക്കും അവളുടെ ഉദ്ദേശം. എന്തായാലും നമ്മുടെ ശത്രുവിൻ്റെ മിത്രമാണ് അവന്തിക. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ നന്ദുമോളെ കാണണം മോനെ. ഇവളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നന്ദുവുമായി സംസാരിക്കണം. ഇവൾ ആരെ കാണാൻ പോകുന്നു, എന്തിനു പോകുന്നു, ഇവൾ ആരൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്, ഇവൾ ആരൊക്കെ തിരിച്ചു വിളിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ അറിയണം. എന്തായാലും അവളുടെ പിന്നിലുള്ള ശക്തി അതാരാണെന്ന് മനസ്സിലാക്കണം. ആ സമയം ആദർശ് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഇവരുടെ കളി നടക്കില്ല. ഇവളുടെ മാത്രമല്ല ജലജാപ്പച്ചിയുടെയും അഭിയുടെയും കളി നടക്കില്ല. മുത്തശ്ശൻ വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഈ ആദർശ് കണ്ടെത്തുമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് നന്ദുവുമായി ഇക്കാര്യം സംസാരിക്കുകയാണ്. അങ്ങനെ നന്ദു അവന്തികയെ കാര്യമായി തന്നെ നിരീക്ഷിക്കുകയാണ്. അവന്തികയുടെ ഓരോ നീക്കങ്ങളും നന്ദു കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ നന്ദു തെളിവ് സഹിതം തന്നെ അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ നന്ദുവിനെ കണ്ടപ്പോൾ അവന്തിക വളരെ നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. അങ്ങനെ നന്ദു എല്ലാവരോടും അങ്ങോട്ട് വരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അവന്തികയുടെ എല്ലാ കള്ളത്തരങ്ങളും നന്ദു കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ അവന്തിക അഭിയുടെ അച്ഛനുമായി സംസാരിക്കുന്ന വീഡിയോസെല്ലാം നന്ദു എല്ലാവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവന്തികയുടെ പിന്നിൽ കളിക്കുന്ന യഥാർത്ഥ പ്രതിയെ എല്ലാവർക്കും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്ദു തന്നെ അവന്തികയെയും അഭിയുടെ അച്ഛനെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.